തങ്കമണി പാണ്ടിപ്പാറയിൽ തടിലോറിയിൽ ഇടിച്ച് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. തങ്കമണി കരിക്കിൻതോളം സ്വദേശി ഇടിയാടി കുന്നുംപുറത്ത് മോഹനന്റെ മകൻ രാഹുലാണ് മരണമടഞ്ഞത്. അപകടത്തെ തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പാണ്ടിപ്പാറ പള്ളിയുടെ മുൻപിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
തടി കയറ്റി നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിന്നിൽ ബൈക്കിടിച്ചാണ് യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. തങ്കമണിക്ക് സമീപം കരിക്കുന്തോളം സ്വദേശി എടയാടിക്കുന്നുമ്പുറത്ത് മോഹനന്റെയും മിനിയുടെയും മകൻ രാഹുലാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സാണ് പ്രായം. ഇന്നലെ രാത്രി ഏഴ് മുപ്പതിനോട് കൂടി പാണ്ടിപ്പാറ ജംഗ്ഷനിലെത്തി തിരിച്ചു വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് രാഹുൽ പാണ്ടിപ്പാറ പള്ളിക്ക് മുൻപിൽ ഗ്രോട്ടോയ്ക്ക് സമീപം നിർത്തിയിട്ടിരുന്ന തടി കയറ്റിയ ലോറിയുടെ പിന്നിൽ ഇടിച്ചത്. അപകടത്തെ തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മേഖലയിൽ കനത്ത മഞ്ഞും മഴയും ഉള്ളതിനാൽ ദൂരക്കാഴ്ച സാധ്യമായിരുന്നില്ല. എന്നാൽ തടി കയറ്റിയ ലോറിയിൽ പാലിക്കേണ്ട വ്യവസ്ഥകളും ഇവിടെ പാലിച്ചിരുന്നില്ല. ലോഡിന് മുകളിലും വശത്തും മറ്റു വാഹനങ്ങൾക്ക് കാണത്തക്ക തരത്തിൽ ചുമന്ന ലൈറ്റ് ഘടിപ്പിക്കുകയും അത് പ്രവർത്തിപ്പിക്കുകയും ചെയ്യണം എന്ന നിയമം ഇവിടെ പാലിച്ചിരുന്നില്ല. ഇത് ഇല്ലാത്തതിനാൽ ലോറി കിടന്നത് രാഹുലിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇതാണ് അപകട കാരണമെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അപകടം നടന്ന് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പോലീസ് എത്തുന്നതിന് മുൻപേ ലൈറ്റ് പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് മരണമടഞ്ഞ രാഹുൽ. വിദ്യാർത്ഥിയായ രഖിലാണ് ഏക സഹോദരൻ. Biju Vaishan Parambil, Idukki vision news, Idukki.